ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടിട്ട് നാലു മാസം തികയുന്ന സാഹചര്യത്തിലാണ് revolutionary Marxist party C B I അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്ത് വന്നത്. ടി പി വധത്തിന്റെ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ സി ബി ഐയെ ചുമതലപ്പെടുത്തണമെന്ന് ആർ എം പി നേതാക്കൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കേസിന്റെ തുടരന്വേഷണം അട്ടിമറിക്കാൻ സി പി എം നേതൃത്വം ശക്തമായ ഇടപെടൽ നടത്തുന്ന സാഹചര്യത്തിൽ കേന്ദ്ര ഏജൻസികൾക്ക് മാത്രമേ കൊലപാതകത്തിന്റെ വസ്തുതകൾ പുറത്തുകൊണ്ടുവരാൻ കഴിയൂ എന്നാണ് ആർ എം പി നേതൃത്വത്തിന്റെ നിലപാട്.
ഉന്നതതല ഗൂഢാലോചന നടത്തിയ ആൾ ആരാണോ അവരെ കണ്ടുപിടിക്കുക എന്നതാണ് ഏഹ്, ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ആരാണ് എന്നത് ഞങ്ങൾക്കറിയാമെങ്കിൽ ഞങ്ങൾ നേരത്തെ പറയുമായിരുന്നു. അത് കണ്ടുപിടിക്കേണ്ട ചുമതലയാണ് കേരള പോലീസിനെ. ഞങ്ങൾക്ക് ഈ നാല് മാസവും ഞങ്ങൾ ആശ്രയിച്ചു. തുടർ അന്വേഷണം ആ ഗതിയിലെത്തില്ല എന്നൊരു ധാരണയിലാണ് സി ബി ഐ അന്വേഷണം ആവശ്യം ഇപ്പോൾ ഉന്നയിക്കുന്നത്.
ടി പി വധം അന്വേഷിക്കുന്ന പ്രത്യേക പോലീസ് സംഘത്തിന് ഇതുവരെ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും സി പി ഐ എമ്മിന്റെ മുതിർന്ന നേതാക്കളെ ചോദ്യം ചെയ്യാൻ ഉദ്യോഗസ്ഥർക്ക് പരിമിതികളുണ്ട്. തുടരന്വേഷണത്തിന് ഉദ്യോഗസ്ഥർ തയ്യാറെടുക്കുമ്പോൾ പോലീസിനെ ഭീഷണിപ്പെടുത്തി കേസ് അട്ടിമറിക്കാനാണ് പാർട്ടി നേതൃത്വത്തിന്റെ നീക്കം. ഇതിന്റെ ഭാഗമായാണ് അന്വേഷണ സംഘത്തിലെ മുഴുവൻ ഉദ്യോഗസ്ഥരുടെയും വ്യക്തിപരമായ വിവരങ്ങൾ ആവശ്യപ്പെട്ട് K K Lathika M L A വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകിയത്. ഇക്കാര്യത്തിൽ ഭയപ്പെടേണ്ട പാർട്ടി തന്നെയാണ് C P I M. Kozhikode, Kannur ജില്ലയിലെ നേതാക്കൾക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ ടി പിയെ കൊലപ്പെടുത്തിയത് സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയാണെന്ന് വ്യക്തം. എൻ ഡി എഫ് പോലുള്ള സംഘടനകളുടെ പേരുന്നയിച്ച് അന്വേഷണം വഴിതിരിച്ചുവിടാൻ നേതൃത്വം ശ്രമിച്ചതും സംശയാസ്പദമാണ്. ടി പിയെ കൊല്ലിച്ചവരെ മുഴുവൻ അറസ്റ്റ് ചെയ്യണമെന്ന പൊതുസമൂഹത്തിന്റെ വികാരം കൂടി കണക്കിലെടുത്താണ് സർക്കാരിനോട് ഈ കേസിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുന്നതെന്നും ആർ എം പി നേതാക്കൾ വ്യക്തമാക്കി. India vision, Kozhikode.